ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ എഴുതി തള്ളുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതി. നിയമപരമായ അധികാരമില്ലെന്ന് പറയരുതെന്ന് കോടതി. രാജ്യത്ത് ഒരു നിയമമുണ്ടെന്നും കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിച്ചു ഹൈക്കോടതി. വായ്പ എഴുതി തള്ളാൻ കേന്ദ്ര സർക്കാരിന് നടപടി സ്വീകരിക്കാനാകുമെന്നും കേന്ദ്രത്തോട് ഹൈക്കോടതി. വിവരങ്ങളുമായി ഇപ്പോൾ സാലി മുഹമ്മദ് ചേരുന്നു. സാലി, നേരത്തെ തന്നെ ഈ വിഷയത്തിൽ പല വിധത്തിലുമുള്ള വിമർശനങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിരീക്ഷണങ്ങളായി എത്തിയതാണ്. ഇപ്പോൾ എന്തൊക്കെ?
ഈ കഴിഞ്ഞ ദിവസം ഒരു സത്യവാങ്മൂലം കേന്ദ്ര സർക്കാർ സമർപ്പിച്ചിരുന്നു. അതിൽ അത് ദുരന്ത നിവാരണ നിയമത്തിന്റെ 13-ാം വകുപ്പ് ഭേദഗതി ചെയ്തതോടുകൂടി ബാങ്ക് വായ്പകൾ എഴുതി തള്ളാൻ ശുപാർശ ചെയ്യാൻ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കേന്ദ്ര സർക്കാർ അധികാരമില്ല. അങ്ങനെ നിയമ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അധികാരമില്ല ബാങ്ക് വായ്പകൾ എഴുതി തള്ളാൻ എന്ന ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതി അറിയിച്ചത്. ഇന്ന് കേസെടുത്തപ്പോൾ ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർ അതിരൂക്ഷമായ നിലപാടിനെ വിമർശിച്ചു. കേന്ദ്ര നിലപാട് തിരുത്തണം എന്ന് കോടതി പറഞ്ഞു. വായ്പ എഴുതിത്തള്ളാൻ അധികാരമില്ലെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിലപാട് അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടെന്താണ് എന്ന് ഹൈക്കോടതി ചോദിച്ചു. അത് ആവർത്തിച്ച് കോടതി ചോദിക്കുകയും ചെയ്തു. അപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞത് വായ്പ എഴുതിത്തള്ളാൻ തീരുമാനമെടുക്കാനാവില്ല എന്ന് തന്നെയാണ്. ദുരന്ത നിവാരണ നിയമത്തിലെ 13-ാം വകുപ്പ് ഒഴിവാക്കിയതാണ് കാരണമെന്നും ന്യായീകരണമായി കേന്ദ്ര സർക്കാർ എത്തി. തുടർന്നാണ് കോടതി കടുത്ത വിമർശനത്തിലേക്ക് കടന്നത്. കേന്ദ്ര സർക്കാരിന് നിയമപരമായ അധികാരമില്ലെന്ന് പറയാനാവില്ല എന്ന് ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർ ചൂണ്ടിക്കാട്ടി. നിങ്ങൾ എങ്ങനെയാണ് നിയമത്തെ മനസ്സിലാക്കുന്നത് എന്നൊരു ഘട്ടത്തിൽ കോടതി ചോദിക്കുകയും ചെയ്തു കേന്ദ്ര സർക്കാരിനോട്. കേന്ദ്ര സർക്കാരിന് ഭരണഘടനാപരമായ വിവേചനാധികാരമുണ്ട്. ഭരണഘടനയുടെ 73-ാം അനുച്ഛേദം അനുസരിച്ച് കേന്ദ്ര സർക്കാരിന് ഏത് കാര്യത്തിലും തീരുമാനമെടുക്കാൻ ഭരണഘടന അധികാരം നൽകുന്നുണ്ട് എന്ന് കോടതി ഓർമ്മിപ്പിച്ചു. ഈ കടുത്ത വിമർശനത്തിലേക്ക് കടന്നപ്പോൾ ചെറുതായിട്ടൊന്ന് മയപ്പെടാൻ കേന്ദ്ര സർക്കാർ തയ്യാറായി. അപ്പൊ പറഞ്ഞു, വായ്പ എഴുതിത്തള്ളാൻ അധികാരമില്ലെന്ന് പറയുന്നില്ല, പക്ഷേ ഓരോ ദുരന്തത്തിലും വായ്പ എഴുതിത്തള്ളാൻ ബാങ്കുകളെ നിർബന്ധിക്കാനാവില്ല എന്ന് കേന്ദ്രം പറഞ്ഞു. അപ്പോഴാണ് കോടതി പറഞ്ഞത്, രാജ്യത്ത് ഒരു നിയമമുണ്ട്, അത് പാലിച്ചേ പറ്റൂ. വായ്പ എഴുതിത്തള്ളാൻ കേന്ദ്ര സർക്കാരിന് നടപടി സ്വീകരിക്കാനാവും, ഇല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അശക്തരാണെന്ന് കോടതിക്ക് പറയേണ്ടി വരും എന്ന് ജയശങ്കരൻ നമ്പ്യാർ ചൂണ്ടിക്കാട്ടി. ഏതായാലും പിന്നീട് നിലപാട് അറിയിക്കട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കേസിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോ ഇനി മറ്റൊരു ദിവസം ഈ കേസ് പരിഗണിക്കുമ്പോൾ ഇക്കാര്യത്തിൽ എന്താണ് അന്തിമ നിലപാടെന്ന് കേന്ദ്ര സർക്കാരിന് കോടതിയെ അറിയിക്കേണ്ടി വരും എന്നുള്ളതാണ് സാഹചര്യം. ഏതായാലും വലിയ വിമർശനം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് കേൾക്കേണ്ടി വന്നു. മുൻപും സമാന നിലപാട് പലതവണ കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. ഒടുവിൽ ഈ സത്യവാങ്മൂലം സമർപ്പിച്ചപ്പോഴും കൈയൊഴിയുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. അപ്പോഴാണ് കോടതി കടുത്ത വിമർശനത്തിലേക്ക് കടന്നിരിക്കുന്നത്. കോടതി പരിഹാരവും പറഞ്ഞു, തങ്ങൾക്ക് അധികാരമില്ല എന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം അംഗീകരിക്കുന്നില്ല. കാരണം ഭരണഘടനയുടെ 73-ാം അനുച്ഛേദ പ്രകാരം ഏത് കാര്യത്തിലും അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനുണ്ട് എന്ന് കോടതി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. എന്താണ് അടുത്ത നിലപാട് എന്ന് ഇനി കേസെടുക്കുമ്പോൾ കോടതിയെ കേന്ദ്ര സർക്കാർ അറിയിക്കണം. അതാണ് സാഹചര്യം.
തീർച്ചയായിട്ടും നിരവധി കോർപ്പറേറ്റുകളുടെ ഏറ്റവും ഒടുവിലും എഴുതി തള്ളിയിട്ടുണ്ട് ഇത്തരത്തിൽ ബാങ്ക് വായ്പകളടക്കം. അതൊക്കെ നമ്മുടെ പൊതു ഇടത്ത് നിലനിൽക്കുന്ന വിവരങ്ങൾ കൂടിയാണ്. ഒരുപക്ഷെ കോടതി അതിലേക്കൊക്കെ നീങ്ങുന്നതിന് മുമ്പ് സത്യവാങ്മൂലത്തിലെ വിവരങ്ങൾ മയപ്പെടുത്തി മോദി സർക്കാർ രംഗത്തെത്തി എന്നുള്ളത് ശരിയാണ്. ഏറ്റവും ഈ കോടതിക്ക് പുറത്തേക്ക് വന്നാൽ ഏറ്റവും വലിയ ക്രൂരതയാണ് ആ മനുഷ്യരോട് മോദി സർക്കാർ കാട്ടുന്നതെന്ന് ഈ പശ്ചാത്തലത്തിൽ കൂടി നമുക്ക് പറയേണ്ടി വരും, അല്ലേ സാലിം മുഹമ്മദ്? കാരണം ജീവനും സ്വത്തും നിലനിന്നിരുന്ന മണ്ണും തന്നെ ഒലിച്ചു പോയ ഒരു ജനതയെ വീണ്ടും ബാങ്ക് നടപടികൾക്ക്, അവർക്കത് തിരിച്ചടയ്ക്കാനാകാത്തതിൻ്റെ പേരിൽ ബാങ്ക് നടപടികൾക്ക് വിധേയമാക്കുന്ന ഒന്നാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് കോടതി ഇപ്പോൾ രൂക്ഷമായ ഭാഷയിൽ രംഗത്തെത്തിയിരിക്കുന്നത്. സലീം മുഹമ്മദ്.
അതായത് ആ ദുരന്തത്തോട് കേന്ദ്ര സർക്കാർ തുടക്കം മുതൽ സ്വീകരിച്ച നിലപാട് വലിയ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഒരു രൂപയുടെ നയാ പൈസയുടെ സഹായം സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാർ നൽകിയില്ല. നമുക്ക് നൽകിയ മറ്റ് സഹായങ്ങൾക്ക് പണം ഈടാക്കുന്ന സമീപനത്തിലേക്ക് വന്നു. അപ്പൊ കോടതി വിമർശിക്കുകയും ഹെലികോപ്റ്റർ വാടകയടക്കം അടയ്ക്കേണ്ട എന്ന് തിരുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആ ദുരന്തത്തിൽ ഉടനീളം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത് ദുരന്തബാധിതരോടും സംസ്ഥാനത്തോടും കടുത്ത വിവേചനമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനുശേഷം ദുരന്തം നടന്ന പല സംസ്ഥാനങ്ങൾക്കും കോടാനുകോടി രൂപ ധനസഹായമായി നൽകിയെങ്കിലും നമുക്കൊരു നയാ പൈസ പോലും നൽകിയില്ല. എങ്കിലും നമ്മൾ ആവർത്തിച്ച് കേരളം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് എങ്ങനെയെങ്കിലും അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ ധനസമാഹരണം നടത്തി സാധ്യമാക്കും. പക്ഷേ അവർ വ്യക്തിപരമായി നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് ബാങ്ക് വായ്പകൾ. ബാങ്ക് വായ്പകൾ പലർക്കും ലക്ഷോപലക്ഷക്കണക്കിന് രൂപ പല ബാങ്കുകളിൽ നിന്നായി പല ആവശ്യങ്ങൾക്കായി വായ്പ എടുത്തവരുണ്ട്. അവർക്ക് അവർ ഈടുവെച്ച ഭൂമിയോ അവരുടെ വസ്തുവകകളോ അവരുടെ ജീവൻ മാത്രമാണ് ബാക്കിയായി. പലർക്കും കൂടപ്പിറപ്പുകൾ അടക്കം നഷ്ടപ്പെട്ടു. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ആ വായ്പ തിരിച്ചടയ്ക്കുക എന്നുള്ളത് തീർത്തും അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു ആലോചന വേണം, അവരെ അക്കാര്യത്തിൽ ഇങ്ങനെ സഹായിക്കണം എന്ന് കേന്ദ്ര സർക്കാരിനോട് സംസ്ഥാന സർക്കാർ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. ഒടുവിൽ ഹൈക്കോടതി തന്നെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സുവമോട്ടോ എടുത്ത കേസിൽ ഈ വിഷയം ഉൾപ്പെടുത്തുകയായിരുന്നു. ഈ ദുരന്ത ബാധിതരുടെ ബാങ്ക് വായ്പ വിഷയം. പലതവണ ഈ കേസ് വന്നപ്പോഴൊക്കെയും കേന്ദ്ര സർക്കാർ കൃത്യതയോടെ ഒരു നിലപാട് പറയാൻ തയ്യാറില്ല. ഒടുവിൽ കഴിഞ്ഞ ദിവസം കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഞങ്ങൾക്കിതിന് അധികാരമില്ല എന്നുള്ള വിചിത്രവാദമാണ് കേന്ദ്ര സർക്കാർ ഉന്നയിച്ചത്. അപ്പോഴാണ് കോടതിക്ക് ദേഷ്യം വന്നത്. കോടതി പറഞ്ഞു, അങ്ങനെ പറയരുത്, രാജ്യത്തൊരു നിയമമുണ്ട്, ഭരണഘടനയുടെ 73-ാം അനുച്ഛേദം നിങ്ങൾക്ക് അധികാരം നൽകുന്നുണ്ട്, അക്കാര്യത്തിൽ തീരുമാനം എടുത്തേ പറ്റൂ എന്നുള്ളൊരു നിലപാടിലേക്ക് ഇപ്പോ കോടതി എത്തിയിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും നയം മാറ്റം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം ഈ ദുരന്ത നിവാരണ നിയമത്തിന്റെ 13-ാം വകുപ്പ് ഭേദഗതി ചെയ്തതും ഈ മാർച്ചിലാണ്. നമുക്ക് ദുരന്തം ഉണ്ടായത് മാസങ്ങൾക്ക് മുമ്പാണ്. ആ ദുരന്തം ഉണ്ടായ സമയത്ത് തന്നെ സംസ്ഥാന സർക്കാർ കൊടുത്ത നിവേദനത്തിൽ ഈ ബാങ്ക് വായ്പ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ നിവേദനം ലഭിച്ചതിന് ശേഷം ആ നിവേദനത്തിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി നിയമ ഭേദഗതി വരുത്തി എന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. അങ്ങനെ തന്നെ വിമർശനം ഉയർന്നിട്ടുമുണ്ട്. അപ്പൊ സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട്, പ്രത്യേകിച്ച് ദുരന്ത ബാധിതരോട് ഒക്കെ കാണിക്കുന്ന വിവേചനവും ഈ നിലപാടും വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ആ പ്രതിഷേധം കോടതിക്കുമുണ്ട് എന്ന് തന്നെയാണ് ഇന്നത്തെ കോടതിയുടെ വിമർശനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷേ കോടതിക്ക് നിയമപരമായ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ഉത്തരവുകളിലേക്ക് കടക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് അതിനുള്ള അധികാരമുണ്ട് എന്ന് കോടതി കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അതുകൊണ്ട് കേന്ദ്ര നിലപാട് മാറ്റില്ലെങ്കിൽ മറിച്ചൊരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ കോടതിക്ക് അധികാരമുണ്ടോ എന്നൊരു നിയമപ്രശ്നം ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും അതിൽ എന്താണ് കേന്ദ്ര സർക്കാരിന്റെയും എന്താണ് കോടതിയുടെയും നിലപാട് എന്ന് വരും ദിവസങ്ങളിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.